ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനെ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരമരുളുകയും ചെയ്യുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങാതിരിക്കാൻ നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഹാലലുയ, സ്തോത്രം. കർത്താവേ, ദൈവമേ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ കരുതി വരാൻ വായിക്കുന്ന ആപത്തനത്തെ രോഗ പ്രയാസങ്ങൾ നീ ഞങ്ങളെ കർത്താവെ വിടുവിച്ച് അനുഗ്രഹിച്ച് കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ സ്തോത്രം. തുടർന്നുള്ള ദിവസം കഴിയുന്ന നന്മയുള്ളതായി തീരാൻ തക്കണം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നോട് വിളിച്ചപേക്ഷിച്ച് ഹാലലുയ, അടിയങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് കരകയറി ഹാലലുയ നിന്റെ സന്നിധിയിൽ കർത്താവെ ഹാല വിശുദ്ധിയോടെ നേരോടും ജീവിക്കാനുള്ള കൃപ ഈ ദിവസം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിയങ്ങളുടെ പ്രാർത്ഥനയും യാചനയൊക്കെ നീ കേട്ട് അതിനുത്തരം അരുളിക്കാൻ നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.